Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് അയ്യപ്പ ശരണകേന്ദ്രം തുറന്നു നൽകാത്തതിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. MLA Roji M John, president Shaijan Thottappally, secretary എന്നിവരെ ഉപരോധിച്ചു.
കാലടി ഗ്രാമപഞ്ചായത്ത് അയ്യപ്പ ശരണ കേന്ദ്രം തുറന്നു നൽകാത്തതിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. MLA Roji M John, president Shaijan Thottappally, secretary എന്നിവരെ ഉപരോധിച്ചു.
പറയട്ടെ, MLA വികാരമുള്ളത്, ഞങ്ങളെ വികാരമുള്ളത് പറഞ്ഞത് MLA. നിങ്ങൾക്ക് എന്തു പരിപാടിയാ? ഏ സാ ഷെഡ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടോ? എപ്പോ ശരിയാക്കും? എപ്പോ ശരിയാക്കും? നിങ്ങൾ എന്ത് പ്രസിഡന്റാ? എന്ത് പ്രസിഡന്റാ?
ഞാൻ പറയട്ടെ, ഞാൻ തന്നെ ദിവസമായിട്ട് അങ്ങനെ പൊളിക്കാൻ വരട്ടെ, അത് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാന്നേ.
അല്ല, ടോയ്ലറ്റ് ശരിയാക്കി കൊടുക്കണ്ടേ?
ടോയ്ലറ്റ് ശരിയാക്കണമെങ്കിൽ ആളെ നിർത്തി ചെയ്യണ്ടേ? ഇപ്പൊ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതിനകത്ത് സാധനങ്ങൾ മാറ്റേണ്ട, പൊളിക്കല.
ടോയ്ലറ്റിൽ ഒരു സാധനമില്ല.
അടച്ചു കെട്ടിയിട്ട് മാറ്റി കൊടുക്ക്.
ടോയ്ലറ്റിൽ ഒരു സാധനമില്ല. ഞാൻ പറഞ്ഞ ലേലം ചെയ്തില്ല.
പ്രസിഡന്റിനെ അവിടെ വന്ന് നോക്കാൻ പറ്റുമോ?
ഞാൻ പറയണേ, നിങ്ങൾ ഇത്രയും ഈ രഞ്ജന, രഞ്ജന്റെ സുഹൃത്താ.
അവിടെ
ഈ രഞ്ജന അറിയാം, കഴിഞ്ഞ കൊല്ലം രാത്രിക്ക് രാത്രി ഇരുന്ന് കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം കിണർ
കഥയല്ല, കഥയല്ല, കഥയല്ല. സാറിപ്പോ വരുന്നു.
കാശ് ആരേലും സ്പോൺസർ ചെയ്തില്ലേ? പഞ്ചായത്തിന്റെ കാശ് കൊണ്ട് വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചത്. അല്ലാണ്ട് ഇവിടെ യാതൊരു
സാറിപ്പോ ഒന്ന് നോക്കാൻ തയ്യാറാണോ?
ഈ നിർമ്മല ഇത് പണിത് നിർമ്മല സ്വന്തമെന്നോ അല്ലെങ്കിൽ ആരും സംഘടനകൾ പറഞ്ഞല്ല, പഞ്ചായത്ത് ആവശ്യം. നമുക്കതിനകത്ത് യാതൊരു ആക്ഷേപവുമില്ല. നിങ്ങൾക്ക് സൗകര്യം ഒരുക്കി തരണം.
നിങ്ങൾക്കെന്ന് പറയല്ലേ?
ഞാൻ പറഞ്ഞ അയ്യപ്പ ഭക്തർക്ക്, അയ്യപ്പ ഭക്തർക്ക് അയ്യപ്പ ഭക്തർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഉറച്ച ബോധ്യമുള്ള ആളായതുകൊണ്ടാണ് 2-3 കൊല്ലം
നമ്മക്ക് പ്രസിഡന്റാണ്. നമുക്കെന്ന് പറ.
അതുകൊണ്ടാണ് കഥയല്ല സാറേ, കഴിഞ്ഞ കൊല്ലത്തെ കഥയല്ല.
കൃത്യമായിട്ട് ഞാൻ വന്നതിന് ഇല്ല.
അല്ലാതെ ഈ
കഥയല്ല, കഥയല്ല വേണ്ട. ഇപ്പോഴത്തെ കാര്യം പറയും, ഇപ്പോഴത്തെ കാര്യം പറയും.
കൊല്ലം നടക്കാഞ്ഞെന്ന് ഞാൻ ചോദിച്ചു.
സ്വകാര്യ വ്യക്തികളുടെ സഹകരണത്തോടെ നിർമ്മിച്ച ശരണകേന്ദ്രവും അനുബന്ധ സൗകര്യങ്ങളുമാണ് പഞ്ചായത്ത് നിഷേധിച്ചിരിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മണ്ഡലകാലമായതോടെ അയ്യപ്പന്മാർ വഴിയരികിൽ വിശ്രമിക്കുകയും ഭക്ഷണം പാചകം ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന ദയനീയ അവസ്ഥയാണെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. പ്രതിഷേധ പരിപാടിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സേവാ പ്രമുഖ് ES Subin Kumar, Bajrang Dal Vibhag സംയോജക് അനീഷ് രാമചന്ദ്രൻ, BJP സംസ്ഥാന സമിതി അംഗം അഗസ്റ്റിൻ കോലഞ്ചേരി, മണ്ഡലം പ്രസിഡന്റ് ഷീജ സതീഷ്, ജില്ലാ കമ്മിറ്റി അംഗം TS Radhakrishnan, VV Ranjith Kumar, Bindu Anand എന്നിവർ നേതൃത്വം നൽകി.
ഒരു ഞാൻ അല്ല, നമ്മളൊരു കൺസ്ട്രക്ഷൻ വർക്കിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാരെ താമസിപ്പിക്കാനും സാധനം സൂക്ഷിക്കാനും സ്ഥലം കൊടുക്കാറുണ്ടോ? ഈ ഷെഡ് എങ്ങനെ വന്നതെന്ന് മാഡത്തിന് അറിയാമോ? ഇത് നിർമ്മൽ റൈസിന്റെ അടുത്ത് സ്പോൺസർ ചെയ്യിച്ചാണ് ചെയ്തത്. ഇവിടെ കിണർ കുത്തിയത് ശൃംഗേരി മഠത്തിന്റെ അസിസ്റ്റന്റ് മാനേജർ പൈസ കൊടുത്ത കിണർ കുത്തിയത്. അതിൽ ഷൈജൻ തോട്ടപ്പള്ളിയുടെയോ പഞ്ചായത്തിന്റെ ഫണ്ട് എടുത്തല്ല ചെയ്തത്. ഈ ഷെഡ് കാലങ്ങളായിട്ട് 40 കൊല്ലമായിട്ട് അയ്യപ്പന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷെഡാ. ഇത് നശിപ്പിക്കാനാണ് നിങ്ങൾ നോക്കണത്. നിങ്ങൾ സാറിന് വർഗീയതയുണ്ടോ? സാറിന് വർഗീയതയുണ്ടോ? അല്ലെങ്കിൽ സാറ് പറയാമോ? ഇവിടെ 40 കൊല്ലമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പറയാൻ സായ ഇവിടെ വരുന്ന അയ്യപ്പന്മാരുടെ കയ്യിൽ നിന്ന് 10 രൂപ മേടിക്കുന്ന ഫൈന് വരെ 100 രൂപ വരെ മേടിച്ചിട്ടുണ്ട്. ഇത് അതിന്റെ വീതം പറ്റിയവർ ഇവിടെ ഉണ്ട്. അപ്പോ ഈ നിങ്ങൾ ഈ കൺസ്ട്രക്ഷൻ പാർട്ടിക്ക് ഈ കൺസ്ട്രക്ഷൻ കൊടുക്കുമ്പോ ഷെഡ് കൊടുക്കോ? എങ്ങനെയാ അതിന്റെ പരിപാടി? അല്ല, ഷെഡ് കൊടുത്തതിനാ? അല്ല, ഇത് ഷെഡ് ഒഴിപ്പിച്ച് തരണം. ഷെഡ് ഒഴിപ്പിച്ച് തരണം. ഷെഡ് അവർ കെട്ടിക്കോളും. അവർക്ക് കൺസ്ട്രക്ഷൻ നടത്താൻ ഷെഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഷെഡ് ഒഴിപ്പിക്കാറുണ്ടോ?
ഞങ്ങൾ ഇവിടെ കത്ത് തന്നു. 2 ദിവസം മുമ്പ് വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു പന്തലിട ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഇത്ര ആസ്തി ഉണ്ടല്ലോ, പിരിവെടുക്കണ്ടല്ലോ. ഈ ഇവിടെ കെട്ടിടത്തിലെ മുഴുവനും ഇവിടുത്തെ കടകളിലെ മുഴുവനും പിരിവ് ഇവിടെ ഇത് വന്നില്ലേ, ടാക്സ് ആയിട്ട് വന്നില്ലേ? ഒരു ചെറിയൊരു പന്തലിട്ടിട്ട് അവിടെ ഞങ്ങളോട് പറയണത് ഈ വർഷം അവിടെ നിർമ്മാണം നടക്കാൻ കൊടുത്തേക്കാണ്, ഒരു താൽക്കാലികമായിട്ട് ഒരു ഷെഡ് ഞങ്ങൾ ഉണ്ടാക്കി തന്നത്, ഇതിൽ ഈ വർഷം സഹകരിക്കുക, അടുത്ത കൊല്ലം ഒന്ന് ഭംഗിയാക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോവില്ലേ? ഞങ്ങളുടെ വിഗ്രഹം വെക്കേണ്ട സ്ഥലം തരാൻ പറഞ്ഞോളൂ. ഒരു പന്തലുണ്ടാക്കി തന്നെ ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? അയ്യപ്പന്മാർക്ക് കുടിവെള്ളം കൊടുക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്ത് ചെയ്യാത്തന്നെ? നിങ്ങൾ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരല്ലേ? സർക്കാരിന്റെ കാശിലേക്കല്ലേ ഈ ഇവിടെ ശബരിമല ഈ കാശ് കൊണ്ടുപോണേ?
ശബരിമല മാത്രമല്ല, ഈ വരുന്ന അയ്യപ്പന്മാര് ഈ പഞ്ചായത്ത് ചെലവഴിക്കുന്ന കാശോ?
എന്ത്? ഈ ഇവിടുത്തെ അയ്യപ്പന്മാര് മുഴുവൻ ഇവിടെ ഈ പഞ്ചായത്തിലല്ലേ കാശ് കൊടുക്കണേ? എന്ത് നിങ്ങൾ ചെയ്യാത്ത?
നിലവിലെ ശരണകേന്ദ്രം നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുകയും മദ്യപാനം ഉൾപ്പെടെ നടത്തുന്ന സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി മാറി.